നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സമഗ്ര ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പരിശീലനത്തിൽ വാർഡ് അംഗങ്ങളും വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് സന്നദ്ധ പ്രവർത്തകരും പങ്കെടുത്തു. നേരത്തെ ഗ്രാമപഞ്ചായത്തുകൾ രൂപം കൊടുത്ത ജൈവ വൈവിധ്യ രജിസ്റ്ററിൽ കാലികമായ മാറ്റങ്ങൾ വരുത്തുകയാണ് പരിശീലന പരിപാടിയുടെ ലക്ഷ്യം വെക്കുന്നത്. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിലാണ് സമഗ്ര ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സംസ്ഥാനത്താകെ ജൈവ വൈവിധ്യ രജിസ്റ്ററുകൾ കാലികമാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി ബാലുശ്ശേരി ബ്ലോക്കിൽ സമഗ്രമായിട്ടുള്ള ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് രണ്ട് ദിവസത്തെ പരിശീലനം, അത് എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും സന്നദ്ധ പ്രവർത്തകരും ജനപ്രതിനിധികളും എല്ലാവരും പങ്കെടുക്കുന്ന പരിശീലനം നട- നടന്നുകൊണ്ടി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ, വാർഡ് തലത്തിൽ, അയൽസഭാ തലത്തിൽ ഒക്കെയുള്ള എല്ലാ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളെയും, അത് സസ്യങ്ങളായാലും ജന്തുക്കളായാലും മണ്ണിന്റെ തരങ്ങളായാലും മറ്റ് പ്രധാനപ്പെട്ട സവിശേഷതകളെല്ലാം തന്നെ രേഖപ്പെടുത്തുന്ന അതിന്റെ സമഗ്രമായിട്ടുള്ള ഒരു പഠനമാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത്.
നേരത്തെ ഗ്രാമപഞ്ചായത്തുകൾ രൂപം കൊടുത്ത രജിസ്റ്ററിൽ കാലികമായ മാറ്റങ്ങൾ വരുത്തുകയും സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ സർവേ നടത്തി വിവരങ്ങൾ ശേഖരിക്കലുമാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുക. ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ ജനപ്രതിനിധികൾക്കും ഓരോ വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വീതം സന്നദ്ധ പ്രവർത്തകർക്കും ജൈവ വൈവിധ്യ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പരിശീലനം നൽകി വന്നത്.
റിലയബിലിറ്റി, ഒരു വിശ്വാസ്യത മാത്രമല്ല, ഒരു അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ സർവേ മനോഹരമായി പൂർത്തീകരിക്കാൻ കഴിയണം. നിങ്ങൾക്കൊരു സ- വേദനയാവരുത്, ഇതിന്റെ റിസൾട്ട് സങ്കടമാവരുത്. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിങ്ങൾക്കൊരു സങ്കടം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫീൽഡിൽ നിന്ന് സങ്കടം ഉണ്ടാവാതിരിക്കണം. കാരണം പല സ്ഥലത്തും പോകുമ്പോൾ നിങ്ങൾക്ക് നെഗ്ലക്റ്റ് ഒക്കെ ചെയ്യും. നിങ്ങളൊക്കെ അവരെയൊക്കെ എത്രയോ ഉയർന്ന ബോധവും വി- വി- വിദ്യാഭ്യാസവും അറിവുള്ളവരാണ്. പക്ഷെ അതിനെ കാണുന്നില്ലാത്തവരെ നമ്മളെ നെഗ്ലക്ട് ചെയ്യുമ്പോൾ ഒരു ഫീലിംഗ് ഒക്കെ തോന്നൂലേ? അതൊന്നും നോക്കണ്ട. അതൊക്കെ തന്നെ നമ്മൾ സഹോദരന്മാരാണ്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു പ്രശ്നമല്ല. എന്താ പറയുക, സോദരൻ എന്താ സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിന്റെ കലങ്ങി മറിയലാണെന്ന് പറയില്ലേ? അതുപോലെ അതോ രീതി കണ്ടിട്ട് അതിനൊക്കെ നെഗ്ലക്ട് ചെയ്യുക. ആവശ്യം ഡാറ്റയാണ്. അതുകൊണ്ട് മനസ്സോടുകൂടി നിങ്ങൾ പോവുക. നിങ്ങൾ ചെയ്യുന്ന സേവനം മഹത്താണെന്നുള്ള ബോധ്യം എൻ ബി എക്കുണ്ട്, കെ എസ് ബി ബിക്കുണ്ട്, കോഴിക്കോടിനുണ്ട്, ഈ ബ്ലോക്കിനുണ്ട്.
ബാലുശ്ശേരി ബ്ലോക്ക് തലത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടത്തിയ പരിശീലന പരിപാടിയിൽ കില എക്സ്റ്റൻഷൻ ഫാക്കൽറ്റി അംഗങ്ങളായ ഗോപാലകൃഷ്ണൻ ഫറൂഖ്, പി കെ ബാലകൃഷ്ണൻ, കെ കെ അരവിന്ദൻ തുടങ്ങിയവർ ക്ലാസ്സിന് നേതൃത്വം നൽകി. Real news, Balussery.